ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് നമ്മൾ എങ്ങനെയാണ് ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള അളവുകളൊക്കെ എങ്ങനെയാണ് കണക്കാക്കിയെടുക്കുന്നതെന്നും ആ ഒരു അളവുകളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ നാല് പാർട്ടായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോകൾ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിനനുസരിച്ച് നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്തെടുക്കുന്നതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ കൈയുടെ ലെങ്ത്ത്, നമ്മൾ കൈയുടെ സ്ലീവിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല, അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള റൗണ്ട് അളവ് നമ്മൾ എടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് എടുത്തു, റൗണ്ട് അളവ് എടുത്തു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ അളവ് നമ്മൾ എടുക്കാറില്ല. നമ്മളത് ബോഡി ചെസ്റ്റ് അളവിനനുസരിച്ച് നമ്മൾ ആം ഹോളിൻ്റെ അളവ് കണക്കാക്കി അതിനനുസരിച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് ബ്ലൗസിൽ നിന്നാണ്. അളവ് ബ്ലൗസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിവിടെ ഒന്നേകാൽ ഇഞ്ച് മെയിൻ ടക്ക് തയ്ച്ചിട്ടുള്ള ആ ഒരു വീതിയിൽ നിന്നാണ് നമ്മുടെ മെയിൻ ടക്കിൻ്റെ അളവ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കട്ടിങ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് രണ്ട് ബ്ലൗസ് നമ്മൾ കൂടെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു മീറ്റർ തുണിയാണ് നമ്മൾ ഈ ഒരു ബ്ലൗസിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയെ നമ്മൾ രണ്ട് ബ്ലൗസും കൂടെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് പീസുകളെയും നേരെ പകുതിയായി മടക്കിയെടുത്ത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. നമുക്ക് ഈ ഒരു ഭാഗത്തില്ലേ നമ്മുടെ ഭാഗത്തേക്ക് ഫോൾഡിങ് വരുന്ന ഭാഗമാണ് വെച്ച് കൊടുക്കുന്നത്. കരവശം നമ്മുടെ ഈ ഒരു തേരുവശം നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടാണ് നേരെ ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ, നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. അതായത് നമ്മുടെ തുണിയുടെ കട്ടിങ്ങിൽ വന്നിട്ടുള്ള ആ ഒരു ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മളിതുപോലെ നേരെ ഒരു ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് നമുക്ക് പതിനഞ്ചര ഇഞ്ചാണ്. ഇറക്കം നമുക്ക് പതിനഞ്ചര ഇഞ്ചാണ്. നമുക്ക് എത്രയാണോ ലെങ്ത്ത് വരുന്നത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ പതിനാറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ കൊടുക്കുന്നത് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അതായത് നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മൾ എങ്ങനെയാണ് കിട്ടുന്നതൊക്കെ നമ്മൾ ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ ഷോൾഡർ കൊടുത്തത്. ഇനി നമ്മൾ അതേ അളവ് തന്നെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു അഞ്ചേ മുക്കാൽ ഇഞ്ച്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരക്കും. ഇനി നമ്മൾ ഈ ഒരു മാർക്കിങ്ങിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് ബ്ലൗസിൽ നിന്ന് അളവെടുത്ത സമയത്ത് നമുക്ക് മുപ്പത്തി ഒൻപത് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം നമ്മളിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി.
കണ്ടോ, ഇവിടെ നമ്മൾ അളവെടുത്തപ്പോൾ ചെസ്റ്റ് ഭാഗം അളവെടുത്തപ്പോൾ നമുക്ക് മുപ്പത്തി ഒൻപത് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ നമ്മളതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപതേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പുമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ബോഡിയിൽ നിന്നാണെങ്കിൽ നമുക്കിവിടെ നാലിഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ആ ഒരു അളവ് കണ്ടെത്തേണ്ടത്. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് മുപ്പത്തി രണ്ടര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടും ഒരു പോയിന്റും അതിന് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു മുക്കാൽ ഇഞ്ച്, അങ്ങനെ എട്ടേ മുക്കാലും ഒരു പോയിന്റും വേണം. അതുപോലെ തന്നെ ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഈ രീതിയിൽ വരച്ചെടുക്കും. ഇനി നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് അളവെടുക്കാം. കൈയുടെ ഇറക്കത്തിൻ്റെ നേർപകുതി നമ്മളിവിടെ അഞ്ചേ മുക്കാലിൻ്റെ നേർപകുതി മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഇതുപോലെ ആം ഹോൾ റൗണ്ട് നമ്മൾ ഇതുപോലെ വരച്ചെടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് ഇതുപോലെ വരക്കും. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. നമുക്ക് എത്രയാണ് കിട്ടേണ്ടത്? ഏഴേ മുക്കാൽ ഇഞ്ച്. ആ ഒരു അളവ് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഷോൾഡറിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ജോയിൻറ്റ് ചെയ്യുന്ന തയ്യൽ തുമ്പാണ് ഇവിടെ അര ഇഞ്ച് കൊടുത്തത്. എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഇവിടെ ആം ഹോൾ വരച്ചിട്ടുള്ള ഈ ഒരു മാർക്കിൽ കൂടി ടേപ്പിനെ ഇതുപോലെ പിടിച്ചാൽ നമ്മുടെ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എത്ര കിട്ടണം? ഏഴേ മുക്കാൽ ഇഞ്ച് കിട്ടണം. എന്നാൽ മാത്രമേ ഇതുപോലെ ചെക്ക് ചെയ്ത് കറക്റ്റാണെങ്കിൽ മാത്രമേ നമ്മളിത് കട്ട് ചെയ്തെടുക്കാവൂ. അപ്പോൾ നമുക്കിവിടെ ചിലപ്പോൾ നമ്മുടെ ബ്ലൗസിൽ ഇവിടെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് അളവിലൊക്കെ. കാരണം നമ്മളതിൽ കട്ടിങ്ങിലൊക്കെ വ്യത്യാസം വരുത്തിയാണ് കട്ട് ചെയ്യുന്നത്. കാരണം ബ്ലൗസിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യാറില്ല, നമ്മുടെ ബോഡി അളവിലൊക്കെ മാറ്റം വരുത്തിയിട്ട് കറക്റ്റ് അളവിലാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ കണ്ടോ, ഇപ്പോൾ നമുക്ക് സൈഡ് വശം കണ്ടോ, ഇവിടെയാണുള്ളത്. അതായത് ഈ ഒരു നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം നമുക്ക് പതിനഞ്ചര ഇഞ്ചാണ്, അത് തന്നെയാണ് നമ്മൾ വെച്ച് കൊടുത്തത്. എന്നാൽ നമുക്ക് സൈഡ് വശം നമുക്ക് വ്യത്യാസമാണ് വന്നത്. പക്ഷേ നമ്മൾ ആം ഹോൾ പിടിക്കുമ്പോൾ കണ്ടോ കറക്റ്റായി കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് നമുക്ക് ഇവിടെയാണ് മാർക്കിംഗ് വരുന്നത്, പക്ഷേ ആം ഹോൾ റൗണ്ട് കറക്റ്റായിട്ട് വരുന്നുണ്ട്. എന്നാൽ സ്ലീവിൻ്റെ നമ്മുടെ തോൾ വശത്ത് താഴോട്ടേക്ക് വരുന്ന ആ ഒരളവിൽ വ്യത്യാസവും വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മളിവിടെ കണ്ടോ, ഈ ഒരു ബ്ലൗസിന് ആം ഹോളിന് തീരെ ഷേപ്പില്ല. അപ്പോൾ നമ്മളിത് കറക്റ്റ് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ആം ഹോള് കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ ആം ഹോളിന് ഷേപ്പില്ലാതെ സൈഡ് വശത്ത് നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് താഴോട്ടേക്ക് ഇറക്കി കട്ട് ചെയ്തത് കൊണ്ടാണ് ഇവിടെ ഈ കുറഞ്ഞു പോയത്. കണ്ടോ, ഇവിടെ കുറവ് വന്നത് അതുകൊണ്ടാണ്. കറക്റ്റ് ആം ഹോളിനെ റൗണ്ട് വെച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുത്ത ബ്ലൗസ് ആണെങ്കിൽ നമ്മുടെ ഈ ഒരു മാർക്കിംഗ് പോലെ തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെയൊക്കെ വ്യത്യാസങ്ങളൊക്കെ ചില ബ്ലൗസുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷെ നിങ്ങൾ ഇതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇത് നിങ്ങൾക്ക് നോർമലായിട്ട് മാർക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരളവാണ്. ഇതിൽ നിങ്ങൾക്ക് കുറവ് മതിയെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് വ്യത്യാസം വരുത്തി കൊടുക്കാം.
ഇനി നമ്മളിവിടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഏഴ് ഇഞ്ചാണ്. ഒരു കാലിഞ്ച് കുറച്ച് ആറേ മുക്കാലിൽ മാർക്ക് ചെയ്യുന്നു. മുകൾ ഭാഗത്ത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട്. ബാക്ക് പീസും ഫ്രണ്ട് പീസും അറ്റാച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പിനായിട്ട് അര ഇഞ്ച് മുകളിൽ വിട്ടതിന് ശേഷമാണ് ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തത്. നമുക്കിവിടെയാണ് ഡാർട്സ് വരുന്നത്. ബാക്ക് ഡാർട്സ് നമുക്കിവിടെയാണ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നാലിഞ്ചാണ് ഡാർട്സിലേക്കുള്ള അകലം. നാലര ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ഡാർട്സിൻ്റെ കണ്ടോ ഈ ഒരു നീളം നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി ഇവിടെ കണ്ടോ, നമ്മൾ ഈ ഒരു മാർക്കിനേക്കാൾ ഒരു പോയിന്റ് പുറത്ത് വരുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു റൗണ്ട് അളവ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ ഇവിടെ ആം ഹോളിൻ്റെ ഭാഗവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തു. ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ട് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മുടെ ഇവിടെ ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കുക. അതായത് കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇവിടെ പരമാവധി മുകളിലോട്ട് വരുന്ന രീതിയിൽ, നമ്മുടെ ഈ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് വരുന്ന രീതിയിൽ പരമാവധി മുകളിലോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാലിഞ്ച് നമ്മുടെ ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. ഇവിടെ നമ്മളൊരു മാർക്ക് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വൈഡ് എത്രയാണ് കൊടുത്തത്? രണ്ടേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ നമുക്കിവിടെ കാലിഞ്ച് കൂടുതൽ നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്, കാരണം തയ്യൽ തുമ്പ്. അപ്പോൾ നമുക്ക് ടോട്ടൽ ഇവിടെ എത്ര ഇഞ്ച് കിട്ടണം? മൂന്നിഞ്ച് നമുക്കിവിടെ കിട്ടണം. അപ്പോൾ നമ്മളിവിടെ കറക്റ്റ് മൂന്നിഞ്ച് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. മാർക്കിംഗ് കൊടുത്ത് ഇവിടെ ഒരു ലൈൻ കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പാർട്ടിനേക്കാൾ നമ്മളിവിടെ ഒന്നര ഇഞ്ച് വീണ്ടും നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഈ ഒരു ഒന്നര ഇഞ്ച് എന്തിനാണെന്ന് കൂടുതൽ ആൾക്കാരും ചോദിക്കാറുണ്ട്. ഇത് നമുക്ക് ബാൻഡൊക്കെ തയ്ക്കുന്ന തയ്യൽ തുമ്പിനൊക്കെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ ആ ഒന്നര ഇഞ്ച് കൊടുക്കുന്നത്. ഇനി നമ്മളിവിടെ ഒരു മുക്കാൽ ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. ഈ ഒരു അതിനുശേഷമാണ് നമ്മുടെ മെയിൻ ടക്കിൽ വിടുത്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മുക്കാലിഞ്ച് എന്തിനാണ് കുറച്ചത്? ഇവിടെ ഈ ഒരു ഡാർട്സ് തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടി നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ആ ഒരു മുക്കാലിഞ്ചാണ് നമ്മൾ കൊടുത്തത്, ആ ഒരു ഡാർട്സിൻ്റെ മാർക്കിങ്ങിനനുസരിച്ച്. ഇനി നമുക്ക് രണ്ടര ഇഞ്ച് നമുക്ക് ഈ ഒരു മാർക്കിൽ നിന്ന് മുക്കാലിഞ്ച് കുറച്ച് വരഞ്ഞിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് രണ്ടര ഇഞ്ച്, അതായത് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിടുത്തം ബ്ലൗസിൽ ഒന്നേകാൽ ഇഞ്ചാണുള്ളത്. അപ്പോൾ നമുക്ക് ടോട്ടൽ രണ്ടര ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. ഒന്നേകാൽ ഇഞ്ചിൽ മടക്കി തയ്ക്കാനുള്ളതാണ് മെയിൻ ടെക്കിൻ്റെ വിടുത്ത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കും.
ഇതുപോലൊരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഈ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇറക്കി മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ആറിഞ്ച്, ഒരു കാലിഞ്ച് കുറച്ച് അഞ്ചേ മുക്കാലിൽ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വരക്കും. ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. കണ്ടോ, ഈ രീതിയിൽ റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ബാൻഡിന് വേണ്ടി നമ്മളൊരു നാലര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഈ ഒരു ബാൻഡിൻ്റെ അളവൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ബാൻഡിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്ത് തുടങ്ങുന്നു. ഇവിടെ നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്ത് ഇവിടെ, അതായത് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ടിൻ്റെ ആം ഹോൾ എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ച് കറക്റ്റായി ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്യുക. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ മാർക്ക് വരെ കട്ട് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് ഈ ഒരു ബാക്ക് പാർട്ട് ഇവിടെ നിന്ന് എടുത്ത് മാറ്റുക. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആദ്യം മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടണം. അതിനുശേഷം നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം നമ്മൾ ബ്ലൗസിൽ നിന്ന് അളവെടുത്താണ്, അതൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. പത്തര ഇഞ്ചാണ് നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം വരുന്നത്. അത് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടക്കുകളും തമ്മിലുള്ള പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ മൂന്നേ മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയിട്ടാണ് ഇത് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ മൂന്നേ മുക്കാൽ. ഇനി നമുക്കിവിടെ നാലര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാർക്ക് പോലെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇപ്പം നമ്മുടെ ബാൻഡിൻ്റെ പാർട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റി, കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഈ ഒരു ബാൻഡ് കണ്ടോ, ഈ ഒരു ബാൻഡ് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. തുണിയുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. എന്നാൽ നമുക്ക് ഇവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബാൻഡ് മറ്റൊരു പീസിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പീസ് നമുക്ക് ഇത് കണ്ടോ, ഈ ഒരു പീസാണ് എടുക്കുന്നത്. അതായത് നമ്മുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വരുന്ന ആ ഒരു കരവശമാണിത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ ആ ഒരു മാർക്കിനനുസരിച്ച് കട്ട് ചെയ്യുക. നമുക്കിതുപോലെ കരവശമുണ്ടെങ്കിൽ ആ ഒരു കരവശം കട്ട് ചെയ്ത് മാറ്റാതെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്താൽ നമുക്ക് ഈ ഒരു പീസ് കണ്ടോ കരവശത്തിൻ്റെ, അത് നമുക്ക് ഫ്രണ്ട് തീരെയൊക്കെ തയ്ക്കാനുള്ള പീസിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് അത് കട്ട് ചെയ്യുക.
ഇനി നമുക്കിതുപോലെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഫ്രണ്ട് ഭാഗവും നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ്. അതിനുശേഷം നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം നമ്മളിവിടെ എട്ടും ഒരു പോയിൻറ്റും മുപ്പത്തി രണ്ടരയുടെ നാലിലൊരു ഭാഗം എട്ടും പോയിൻറ്റും മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും. എന്നിട്ട് നമ്മൾ ഇതുപോലെ മുകളിലേക്ക് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരച്ച് നമ്മൾ ഈ ഒരു ബാൻഡിൻ്റെ പാർട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഈ ഒരു പീസിൽ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ നമുക്ക് അല്പം തുണി കൂടുതൽ കെട്ടി. അപ്പം നമ്മുടെ ഇത് നമ്മുടെ സൈഡ് വശം, ഇത് നമ്മുടെ ഫ്രണ്ട് വശം. അപ്പോൾ ഫ്രണ്ട് വശത്ത് നിന്ന് ഇവിടെ നിന്ന് താഴെ നിന്ന് നമ്മളൊരു കാലിഞ്ച് പീസ് ഈ ഒരു മാർക്ക് വരെ കണ്ടോ ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ബ്ലൗസ് കൂടുതൽ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരു പീസിൽ മാത്രമാണ് കട്ട് ചെയ്തെടുത്തത്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റ് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ ബാക്കി ബാൻഡിന് വേണ്ടിയുള്ള പീസും ഈ ഒരു ബാൻഡ് വെച്ച് കറക്റ്റായിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യത്തെ ബാൻഡിൻ്റെ അതേ ഷേപ്പിനനുസരിച്ച് കറക്റ്റ് നമ്മുടെ രണ്ടാമത്തെ ബാൻഡും അതുപോലെ തന്നെ നമ്മുടെ ബാക്കി എത്രയാണോ നമുക്ക് ബാൻഡ് ആവശ്യം വരുന്നത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. കേട്ടോ, ഇതുപോലെ ഷേപ്പിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. അപ്പം നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്യണം. അപ്പം നമ്മുടെ മെയിൻ ടക്കിൻ്റെ വിടുത്താണ് ആദ്യം മാർക്ക് ചെയ്യുന്നത്. രണ്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി ഇവിടെ സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും രണ്ടരയുടെ നേർപകുതി ഒന്നേകാൽ ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു മുക്കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് സൈഡ് വശത്ത് നിന്ന് മുക്കാലിഞ്ച് മാർക്ക് ചെയ്യണം. നമുക്ക് മൂന്ന് ടക്കാണ് ഈ ഒരു ബ്ലൗസിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയും നമ്മൾ മുക്കാലിഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ മെയിൻ ടക്കിൻ്റെ വിടുത്ത് എത്രയാണോ അളവ് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു കേട്ടോ. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ മെയിൻ ടക്കിൻ്റെ വിടുത്ത് എത്രയാണോ കൊടുത്തിരിക്കുന്നത് ആ ഒരു മാർക്കിലേക്കാണ് ഈ ഒരു ഷേപ്പ് ചെയ്തിട്ടുള്ള ലൈന് വരുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു കേട്ടോ. ഈ രീതിയിലാണ് നമുക്ക് മെയിൻ ടക്ക് വരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക് സെൻട്രൽ ഡാർട്സ് ഈ ഒരു ടക്കിൻ്റെ മുകളിലായിട്ടാണ് വരുന്നത് ഇവിടെ കണ്ടോ. അതായത് നമുക്ക് ഈ ഒരു ടക്കിൻ്റെ നീളം നമുക്ക് വരുന്നത് ഇവിടെ നിന്ന് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. ഈ ഒരു അകലം നമുക്ക് നീളം വരുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ച്. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ കണ്ടോ. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ താഴോളം കട്ട് ചെയ്യുന്നില്ല, ഇവിടെ വരെ മാത്രമേ കട്ട് ചെയ്ത് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നുള്ളൂ.
ഇനി നമുക്ക് എല്ലാ ബ്ലൗസിലും നമ്മൾ അതുപോലെ കട്ട് ചെയ്ത് മാറ്റാറുണ്ട്. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് മാർക്ക് ചെയ്ത് കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അതിനനുസരിച്ച് നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഈ ഒരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് ഈ ഒരു മാർക്ക്, ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് വരുന്നില്ലേ, ആ ഒരു മാർക്കിലേക്ക് കട്ട് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക്, തോൾ വശത്ത് വരുന്ന ടക്ക് ഇവിടെയാണ് വരുന്നത്. ആ ഒരു ടക്ക് കൂടി നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്തു. അപ്പോൾ മൂന്നാമത്തെ ടക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മൂന്ന് ടക്ക് മാർക്ക് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി ഈ ഒരു തുണിയെ നമ്മൾ ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ മടക്കിയെടുക്കും. നമുക്ക് രണ്ട് സ്ലീവ് നമ്മൾ കൂടെ കട്ട് ചെയ്യുകയാണ്. ഇതുപോലെ മടക്കിയെടുത്ത് ഇവിടെ നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കും. ഇവിടെ നമുക്ക് തുണിയുടെ ക്രോസൊക്കെ ഉണ്ടാകും, അതൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് നമുക്കിവിടെ നേരെ ഒരു ലൈൻ കൊടുത്തത്. ഇനി കൈയുടെ ലെങ്ത്ത് നമുക്ക് എട്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അര ഇഞ്ച് കൂട്ടി ഒൻപത് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതായത് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടുതൽ വെച്ചിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണത്. ഇനി നമുക്കിവിടെ കൈയുടെ താവുവശം റൗണ്ട് ഭാഗം നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി, ആം ഹോളിൻ്റെ ഭാഗത്തുള്ള ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, മൂന്നര ഇഞ്ച്. എന്നിട്ട് നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമ്മുടെ തോൾ വശത്ത് വരുന്ന ലൂസ് കൊടുക്കേണ്ടത് നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ചാണ്. ആ ഒരളവ് നമുക്ക് ബ്ലൗസിൽ നിന്ന് കണ്ടെത്തിയതല്ല, ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് നമ്മൾ ആ ഒരു ബ്ലൗസിൻ്റെ ചെസ്റ്റ് അളവ് മനസ്സിലാക്കി അതിൽ നിന്നാണ് നമ്മൾ ഈ ഒരളവ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് നമുക്ക് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് കിട്ടിയത്. അതിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചപ്പോൾ നമുക്കിവിടെ ഏഴേ മുക്കാൽ ഇഞ്ചാണ് കിട്ടിയത്. അതായത് മുപ്പത്തഞ്ച് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടേ മുക്കാൽ, അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചപ്പോൾ ഏഴേ മുക്കാൽ, ഏഴേ മുക്കാൽ പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമുക്ക് ഇവിടെ വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. നേർപകുതി ആറ് ഇഞ്ച്, ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ ഷേപ്പ് ചെയ്ത് ചെറിയൊരു ഷേപ്പ് ഉൾവശത്തേക്ക് കൊടുത്തിട്ട് വേണം നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്ത്. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു രീതിയിലൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം.
കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കും. ഇനി നമുക്ക് ഈ ഒരളവ് കണ്ടോ, ഇത് ഈ ഒരളവ് നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ചാണ് കൊടുത്തത്. അതേ അളവ് തന്നെയാണ് നമ്മളിവിടെ ആം ഹോളിൻ്റെ ബാക്ക് പാർട്ടിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തന്നത്. ഇത് രണ്ടും കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഈ ഒരു അര ഇഞ്ചിനെ നമ്മുടെ സ്ലീവിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കുക. തയ്യൽ തുമ്പിനെ മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം കണ്ടോ, ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മുടെ ഈ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ആം ഹോളിന് ഇതുപോലെ പിടിച്ചാൽ നമ്മുടെ തോൾ വശത്തുള്ള മാർക്കിങ്ങും സ്ലീവിൻ്റെ മാർക്കിങ്ങും കണ്ടോ കറക്റ്റായി കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിലാണ് കട്ടിങ് വരേണ്ടത്. അതായത് ഹെമ്മിങ് വരുന്ന ഭാഗമാണത്. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മാത്രമേ നമുക്കത് കറക്റ്റ് ഫിനിഷിങ്ങിൽ നമുക്കത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഈ ഒരു ഭാഗവും ഈ രീതിയിൽ കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെ സെൻറ്റർ ഭാഗത്തും സ്ലീവിൻ്റെ ഭാഗത്ത് സെൻറ്റർ ഭാഗത്തുമൊക്കെ ഒരു മാർക്കിംഗ് കൊടുക്കും. സ്ലീവിനെ നിവർത്തി വെച്ചതിന് ശേഷം ഇതുപോലെ വെച്ച് നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മുടെ ഇവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ആം ഹോളിൻ്റെ കൈക്കുഴിയുടെ ഭാഗത്തും ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഒരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുക. കണ്ടോ, ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെച്ച് ബാക്ക് പാർട്ടിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത വീഡിയോ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.